എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
പഠനത്തോടൊപ്പം കളിക്കളങ്ങൾ സജീവമാക്കുക, ആരോഗ്യകരമായ സംസ്കാരം വളർത്തിയെടുക്കുക എന്നീ ലക്ഷ്യത്തോടെ വണ്ടൂർ വിഎംസി ഹയർ സെക്കൻഡറി സ്കൂൾ കേന്ദ്രീകരിച്ച് കായിക കൂട്ടായ്മ രൂപീകരിക്കുന്നു. പൂർവ്വ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുള്ള പദ്ധതിയുടെ ആദ്യ യോഗം വിദ്യാലയത്തിൽ ചേർന്നു. യോഗത്തിൽ ഹയർ സെക്കൻഡറി സ്പോർട്സ് കോർഡിനേറ്റർ വി ഷാനവാസ് പദ്ധതി വിശദീകരിച്ചു.
നമുക്ക് പറ്റാവുന്ന ആളുകൾ ഒരു ഒരു കായിക നമ്മുടെ നിലവിൽ ഇങ്ങനെയുള്ള നമ്മൾ ഒരാളെ ഒരാൾ കൊണ്ട് താങ്ങാൻ പറ്റാവുന്നതിൽ കൂടുതൽ ഭാരമാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഞാനിപ്പോൾ ഉണ്ടാകുന്ന സമയത്ത് ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് അവനെ ചെറിയ ട്രാക്കിലൊക്കെ, അതുപോലെ ഈ നമ്മുടെ ക്ലബിൽ കഴിവുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് ട്രാക്കിലാക്കുക. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാല്, നമുക്ക് ആവശ്യമായ ഉപകരണങ്ങൾ പരിശീലിക്കാനുള്ള അത്രയധികം ഗെയിംസ് ഇനങ്ങളുണ്ട്. അത് നമുക്ക് എങ്ങനെ കണ്ടെത്താൻ പറ്റും? അത് നമ്മളെ ഒരു കൂട്ടായ്മയിലൂടെ രൂപീകരിച്ച് നമ്മളെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ അനിയന്മാർക്ക് വേണ്ടി, അനിയത്തിമാർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ വർഷം വനിതാ ടീം വണ്ടൂരിന്റെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ വനിതാ ഫുട്ബോൾ ടീമിനെ വരെ ഇവിടെ വാർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ അവസരങ്ങൾ കൊടുക്കുന്ന ഒരു കായിക ഇടമായിട്ട് നമ്മുടെ വിഎംസി ഗ്രൗണ്ട് മാറിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കറിയാം, പണ്ടൊരു ഗേൾസിലെ കുട്ടികൾ വരുന്നുണ്ട്. അപ്പൊ മുജീബ് മാഷ് ഗേൾസ് ആണോ ബോയ്സോ നോക്കാതെ ആ കുട്ടികളെ ഇങ്ങനെ പരിശീലിപ്പിക്കുകയാണ്.
മാറുന്ന കാലത്ത് മൊബൈൽ ഫോണിൽ സദാസമയം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പുതുതലമുറയിൽ ആക്രമണോത്സുകത, മാനസിക പിരിമുറുക്കം, ഉത്കണ്ഠ മുതലായവ വർദ്ധിക്കുകയാണ്. നല്ലൊരു ശതമാനം ലഹരിക്ക് അടിമപ്പെട്ടിട്ടുമുണ്ട്. വിദ്യാർത്ഥികൾക്കിടയിൽ അടിപിടികൾ അടക്കമുള്ള കാര്യങ്ങൾ വർദ്ധിക്കുകയാണ്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് കുട്ടികളെ തിരികെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ കൂട്ടായ്മ രൂപീകരിക്കുന്നത്. ഒരു കായിക സംസ്കാരം വളർത്തുന്നതിനോടൊപ്പം വ്യത്യസ്ത കായിക ഇനങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് പരിശീലനം ലഭ്യമാക്കുക തുടങ്ങിയവയാണ് കൂട്ടായ്മ ലക്ഷ്യമിടുന്നത്. യോഗത്തിൽ പിടിഎ പ്രസിഡന്റ് എ കെ ഷിഹാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. എസ്എംസി ചെയർമാൻ പി സിറാജുദ്ദീൻ, കായികാധ്യാപകൻ ടി ടി മുജീബ് എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി. അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.